നമസ്കാരം. ഇന്ന് നമുക്കൊരു കുഞ്ഞൻ പ്ലാവിനെ പരിചയപ്പെടാം. ചക്ക ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ മുറ്റത്ത് ഇതുപോലത്തെ ഒരു കുഞ്ഞൻ പ്ലാവുണ്ടെങ്കിലോ ഒന്ന് ഓർത്ത് നോക്ക്. ഇപ്പം എല്ലാ വീടുകളിലും ഉണ്ട്. എന്നാലും നമ്മൾ വീണ്ടും വീണ്ടും ഓരോ പ്ലാവും തൈ മേടിച്ച് വെക്കും. ഒറ്റ വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവും തൈ എന്ന് പറഞ്ഞാൽ മതി, ഇതേപോലത്തെ തൈ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ ഇത് കായ്ക്കും. ഇതിന് നമ്മൾ ഒരു വേര് വണ്ണ തന്തവിരലിൻ്റെ ഒരു വണ്ണം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അന്നേരം ആദ്യമായിട്ട് ഉണ്ടാവണത് പറിച്ച് കളയണം, അല്ലെങ്കിൽ പ്ലാവിന് ആരോഗ്യം ഉണ്ടാവില്ല. വീണ്ടും രണ്ടാം വർഷം കായ്ച്ചതാണിത്. അപ്പോൾ കൂടുതലായിട്ട് കായ്ക്കുവാണെങ്കിൽ കുറേ ചക്കകൾ പൊട്ടിച്ച് കളയണം കേട്ടോ, അല്ലെങ്കിൽ പ്ലാവിന് കേടാ. ഈ നട്ടു കൊടുക്കുന്ന രീതിയാണ് ഏറ്റവും പ്രധാനം കേട്ടോ. നന്നായിട്ട് കാലിവെള്ളം ഇട്ടതിൻ്റെ ശേഷം നമ്മൾ മേൽമണ്ണിട്ട് കുഴി മൂടിയിട്ട് നമ്മുടെ കൂടെ തൈ വെച്ചാൽ മതി. പിന്നെ നമ്മൾക്ക് വലിയ പരിചരണമൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് എന്നും ചക്ക പറിക്കാൻ പറ്റും. നമ്മുടെ പറമ്പിൽ നിറയെ പ്ലാവും ചക്കയൊക്കെ ഉണ്ടായാൽ തന്നെ തികയില്ല. അപ്പം നമുക്ക് ഇതേപോലത്തെ കുഞ്ഞൻ പ്ലാവുകളാവുമ്പോൾ ചക്കേൻ്റെ വലിപ്പം കുറവായതുകൊണ്ട് രണ്ടും മൂന്ന് പ്ലാവൊക്കെ നമ്മുടെ പറമ്പിലുണ്ടെങ്കിലും നമുക്ക് അധികമൊന്നും ആവില്ല. പിന്നെ ചക്ക നമുക്ക് ഒത്തിരി കാലം സൂക്ഷിച്ച് വയ്ക്കാൻ സാധിക്കുന്നതാണ്. പച്ച ചക്കയാണെങ്കിൽ നമുക്ക് പിന്നെ നല്ല പിന്നെ ഫ്രീസറിനകത്തോ ഫ്രിഡ്ജിനകത്തൊക്കെ വേവിച്ചിട്ടും പച്ചയായിട്ടും ഒക്കെ സൂക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ ചക്കപ്പഴം വരട്ടി വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷങ്ങൾ കേടുകൂടാകാതിരിക്കും കേടാകാതിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ചെറിയ ചെറിയ പ്ലാവുകൾ മൂന്ന് നാലെണ്ണം ഉണ്ടെങ്കിൽ വർഷങ്ങളോളം ഒരു വർഷം നമുക്ക് നല്ല ഫ്രഷ് ചക്ക തിന്നാൻ പറ്റും എന്നാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഈ ഇതേപോലെ ഇത് പോട്ടിൽ നമ്മൾക്ക് നടാൻ പറ്റുന്ന പ്ലാവാണ് കേട്ടോ. ഇത് കറക്റ്റ് പ്രൂൺ ചെയ്താൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.